ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ video യ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ദ്യാനുട്ടന്റെ birthday വിശേഷങ്ങളായിട്ടുള്ള video ആണ്. അപ്പോൾ ആദ്യമേ തന്നെ ഇങ്ങനൊരു ഇൻട്രോ തരാൻ വിചാരിച്ചു. ഞാൻ മാത്രമാണ് ഇന്നിപ്പോൾ ഇൻട്രോ പറയാനുള്ളത്. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നിന്ന സമയത്താണ് ആ video യിൽ ഇൻട്രോ ഒന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് നമ്മുടെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആഡാക്കിയിട്ടാണ് അന്ന് video എടുത്തിട്ടുണ്ടായിരുന്നത്. video യിൽ ഞാനധികം ഇല്ല. ഞാൻ വീഡിയോൻ്റെ ബാക്കിലുണ്ടായിരുന്നു, പിന്നെ video എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ പിറന്നാളിൻ്റെ കുറച്ച് ദിവസം മുന്നെയാണ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായത്. അപ്പം അന്നൊക്കെ ഓക്കെ ആയിരുന്നില്ല ഞാൻ. അപ്പോൾ അത് കാരണം അവൻ്റെ birthday ഞാൻ ഒരു മനസ്സിൽ കണ്ട ഒരു ഇതിലൊന്നും ആയിരുന്നില്ല. എന്നാലും ബാക്കിയെല്ലാം കൊണ്ടും അവനെ എങ്ങനെയായിരുന്നു അന്നത്തെ ദിവസം ഹാപ്പി ആക്കി എന്നുള്ളതിൻ്റെ ഫുൾ video നമുക്ക് പറ്റാവുന്നോളം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറയാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം ഇൻട്രോയിൽ വന്നത്. അപ്പം അത് കാരണം നമ്മൾ മൂന്ന് പേരും കൂടി നിന്നിട്ടുള്ള video ഫോട്ടോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം അതെന്താണ് കാരണം എന്നുള്ളതൊന്നും ഈ video യിൽ പറയണില്ല. ഇതെന്തായാലും അവൻ്റെ birthday video ആണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റണ പോലെ അവനെ ഹാപ്പി ആക്കിയ അവൻ്റെ നാലാമത്തെ ബർത്ത്ഡേൻ്റെ video ആണ്. മാക്സിമം നമ്മളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് കാരണം ആ ഒരു പരിധിയിൽ നിന്നിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും video കണ്ടിട്ട് വായോ. ആദ്യം തന്നെ ദ്യാനുട്ടൻ്റെ birthday ക്ക് ഞങ്ങൾ വാങ്ങിയ ഡ്രസ്സാണ് കേട്ടോ ഓപ്പൺ ചെയ്യണത്. അപ്പോൾ ഇത് birthday ദിവസമല്ല, അതിൻ്റെ തലേ ദിവസം വൈകുന്നേരം കുറച്ച് video ഫോട്ടോ ഒക്കെ എടുക്കാൻ പോകാന്നുള്ള പ്ലാനിലാണ് ഇത് ഓപ്പൺ ചെയ്യണത്.
ഇതെന്താ പറയാ ആദ്യം തുറക്കുന്നതിന് മുന്നേ എന്താ ആർക്കുള്ളത്?
ഡ്രസ്സ് എനിക്ക്
എന്താ അനക്ക് എന്താ ഇപ്പൊ ഡ്രസ്സ് വാങ്ങാൻ കാരണം?
ഹാപ്പി birthday ക്ക്, ഹാപ്പി birthday ക്ക് ഡ്രസ്സ് ഇടാന്.
ഏ ഏ ഫ്ലിപ്കാർട്ടിൽ നിന്നാ?
ഓൺലൈനിൽ നിന്ന് ഈ ഡ്രസ്സ് ഓർഡർ ചെയ്യണ സമയത്ത് ആൾ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു ഇതിങ്ങനെ ഓപ്പൺ ചെയ്യണ സമയത്ത്. ഈ ബ്ലാക്ക് ഇതാ ഈ കാണുന്ന ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ നമ്മൾ അവന് വേണ്ടിയിട്ട് birthday ക്ക് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ നമ്മൾ ഓൺലൈനിൽ നിന്നല്ല വാങ്ങിയത്, പിന്നെ നമ്മൾ കടയിൽ പോയിട്ട് കുറച്ച് ഐറ്റംസും കൂടി വാങ്ങിയിട്ടാണ്. വേറെ ഒന്നുമല്ല, എൻ്റെ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സും കൂടി വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ പുറത്ത് കടയിൽ പോയിട്ടാണ് വാങ്ങിയത്. ആ ഡ്രസ്സാണ് ഇവിടെ താഴെ ഇപ്പോൾ അവിടെ റൂമിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ കുറച്ച് ഐറ്റംസും കൂടി, തൊപ്പി കാര്യങ്ങളൊക്കെ, ബലൂണ് അങ്ങനത്തെ ഐറ്റംസൊക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ എടുക്കണതാണ് ധ്യാനുട്ടിന് വേറൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് അച്ഛൻ്റെ സർപ്രൈസ്.
അവൻ കുറേ എന്നോട് പറയണത് ഈ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ആ വാങ്ങാം നമുക്ക് വാങ്ങാം നമുക്ക് വാങ്ങാം പറഞ്ഞിട്ട് അങ്ങനെ വെച്ചേക്കായിരുന്നു.
ഉറപ്പായോ? ഉറപ്പിച്ചോ?
അപ്പോൾ അവനൊരു ലൈറ്റ് കത്തണ വാച്ചാണ് കേട്ടോ ഞങ്ങൾ വാങ്ങി.
ഉറപ്പിച്ചോ?
ലൈറ്റ് കത്തണ തന്നെ വേണമെന്ന് ആശാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അത് വാങ്ങിയത്.
ഇതിൻ്റെ അടിയിൽ നിർത്തുക കേട്ടോ. ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല.
നോക്കല്ലേ, നേരെ ഇരിക്കേ.
എന്നാ ഞാനോട് തന്ന birthday ഗിഫ്റ്റ്
അതെ.
തുറന്നു നോക്കാം.
വന്നോ കേട്ടോ, ഭംഗിയായോ ഭംഗിയായില്ലേ? ഹായ്, പുതിയ
വലുതായി നോട്ടെ, പക്ഷെ ഒന്നുകൂടി ചെറുതാക്കിട്ടെ. ലുക്കായാ? ഇതും കൂടി ഇട്ടോക്കാം അതിൻ്റെ കൂടെ.
നോക്ക്.
ഇതിലെ സാധനം കാണിച്ചു തരണം. ലൈറ്റ് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഏത് കൊടുത്തുണ്ട്? ഹായ് ഹായ്.
ഇഷ്ടായോ? ഇതമർത്തിയ ലൈറ്റ് എത്തി.
ഇതെല്ലാവർക്കും കാണിച്ചിട്ട് വരാം.
പിന്നെ ഇതാ ഡ്രസ്സൊക്കെ മാറിയിട്ട് ധ്യാനുട്ടനും കണ്ണേട്ടനും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാടത്തിൻ്റെ ഭാഗത്തേക്ക് video ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വോയിസിൽ ധ്യാനുട്ടൻ തന്നെയാണ് ഓരോ അങ്ങനെ എടുക്കാച്ചാ ഇങ്ങനെ എടുക്കാച്ചാ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ തന്നെ പറയണ്, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വരുമ്പോൾ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് തന്നെ ഐഡിയകളൊക്കെ പ്ലാനുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ആഡ് ചെയ്യാം. ഞാനും നിങ്ങളെപ്പോലെ എഡിറ്റ് ചെയ്യണ സമയത്തൊക്കെ തന്നെയാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ കാണുന്നത്. പിന്നെ ആളിതാ ക്യാമറയിൽ വന്നിട്ട് വാച്ച് ഒരു രക്ഷയില്ല, അവന് നല്ല ഇഷ്ടമായി കേട്ടോ. അതാണ് ഇപ്പോൾ ഏറ്റവും ഡ്രസ്സ് വാങ്ങിയപ്പോൾ ആ നന്നായിട്ടുണ്ട് ആ ഒരു ലെവലായിരുന്നു. പക്ഷെ വാച്ച് ഭയങ്കര ഇഷ്ടമായി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അമർത്തിയിട്ട് ലൈറ്റ് ഉണ്ടോ കത്തുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവിടെ പോയിട്ടുള്ള ഫോട്ടോസ് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യണത്. പിന്നെ കണ്ണായിട്ട് എഡിറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ച video ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒറിജിനൽ സോങ്ങൊക്കെ ആയിട്ടുള്ളത് ഞങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാം. അപ്പം നിങ്ങൾ എന്തായാലും പോയിട്ട് കാണൂ കേട്ടോ. പിന്നെ വൈകുന്നേരമല്ല രാത്രി ആയപ്പോൾ കണ്ണേട്ടൻ്റെ ഏട്ടൻ ധ്യാനുട്ടനെ ഷൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ലൈറ്റ് കത്തണത്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. പിന്നെ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടൻ്റെ പെങ്ങളുടെ കുട്ടി ധ്യാനുട്ടന് സർപ്രൈസായിട്ട് birthday ക്ക് ഉണ്ടാക്കി തന്നായിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു. അതിൽ നിന്നിട്ട് മിഠായിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഒട്ടിച്ച് സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഒരാളെ മാത്രമേ വീഡിയോയിൽ കിട്ടിയുള്ളൂ. ഇതപ്പോൾ birthday ദിവസമാണ് കേട്ടോ. birthday ദിവസം രാവിലെ ഇതാ നമ്മൾ രണ്ടാമത് വാങ്ങിയ ഡ്രസ്സാണ് കേട്ടോ ധ്യാനോട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ ഷൂ ഇട്ടിട്ടുണ്ട്, വാച്ച് കെട്ടിയിട്ടുണ്ട്, എല്ലാം ഇട്ട് സെറ്റായിട്ട് വേറെ എവിടേക്കല്ല അമ്പലത്തേക്കാണ് കേട്ടോ പോണത്.
കണ്ണേട്ടനും അമ്മയും പിന്നെ ചേച്ചിയും മക്കളൊക്കെ കൂടിയിട്ടാണ് ഇവർ അമ്പലത്തേക്ക് പോയത്. ധ്യാനുട്ടൻ ഡ്രസ്സൊക്കെ മാറ്റി ഷൂ ഇട്ടപ്പോൾ പിന്നെ എവിടെയും ഇരിക്കണില്ല, വെറും നടത്തം. ലൈറ്റ് കത്താൻ വേണ്ടിയിട്ട്, ഷൂവിൻ്റെ ലൈറ്റ് കത്താൻ വേണ്ടിയിട്ട് വെറും നടത്താണ് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാനായിട്ട് ഇരിക്കും മുടിയൊക്കെ ചീന്തണം പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തിയിട്ട് മുടി ചീന്തിയതാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഒരുങ്ങണ സമയത്ത് ധ്യാനുട്ടൻ്റെ വേഗം കഴിഞ്ഞു കേട്ടോ. ആ സമയം കൊണ്ട് കണ്ണേട്ടൻ പുറത്ത് പോയി നമ്മുടെ വീടിൻ്റെ അടുത്ത്, വീടിൻ്റെ അപ്പുറത്ത് തന്നെ റോഡിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് video ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഈ വീഡിയോസൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കണ്ണട ചോദിച്ചിട്ട് റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ റൂമിലുള്ള സമയത്ത്. അപ്പോൾ അതെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ എഡിറ്റ് ചെയ്യണ സമയത്താണ് ഇങ്ങനെയൊക്കെ നിന്നതും നമ്മുടെ video എടുത്തതൊക്കെ ഞാൻ കാണുന്നത്. എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു. അവൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. പിന്നെ അതാ അവരൊക്കെ കൂടിയിട്ട് അമ്പലത്തേക്ക് പോയി. ആ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു video എടുത്താട്ടോ. ഞാനപ്പോൾ മെല്ലെ എണീറ്റ് കുളിക്കാനൊക്കെ പോണ ആ ഒരു സമയമായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് എൻ്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എത്താനായി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ അമ്പലത്തേക്ക് പോയിട്ട് എത്തിയിട്ടില്ല കേട്ടോ. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കേക്ക് കട്ടിങ് തന്നെയാണ് കേട്ടോ ആദ്യം ചെയ്യണത്. ഇതാണ് കേട്ടോ ധ്യാനുട്ടനെ നമ്മൾ വാങ്ങിയ കേക്ക്. ധ്യാനുട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മായാവി ലുട്ടാപ്പി ആയിട്ടുള്ള കേക്ക് മതി എനിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് തന്നെയാണ് ഇത് ചെയ്തിട്ട് നമുക്ക് തന്നത്.
ആ കൈ ഉണ്ടല്ലോ, ഇത് കൈ.
അപ്പോൾ അടുത്ത പരിപാടി ഇതാ ഫുഡ് കഴിക്കലാണ്. ഞാൻ ധ്യാനുട്ടന് വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്. ആദ്യം പിള്ളേർ സെറ്റാണ് കേട്ടോ കഴിക്കായിരുന്നത്. ഇത് കണ്ണേട്ട ആ സമയത്ത് ധ്യാനം എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോയാണ് കേട്ടോ. ധ്യാനുട്ടൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ടേബിളിലാണ് കേട്ടോ ഞാനും കണ്ണേട്ടനും കൂടി കഴിക്കായിരുന്നത്. നമ്മൾ ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, വളരെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ കഴിക്കലൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം എൻ്റെ കയ്യിൽ കിട്ടിയത് കേട്ടോ. ഞാൻ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ധ്യാനുട്ടൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ അതാ ഈ നെയിം സ്ലിപ്പിൻ്റെ അവിടെ എഴുതിയിട്ടുള്ളത് ABCDE എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. ഹാർട്ടൊക്കെ സൈഡിൽ സ്റ്റേപ്ലയർ അടിച്ച് ഒട്ടിച്ച് സെറ്റാക്കിയിട്ട് അങ്ങനെ ആയിരുന്നു. പിന്നെ ദാ ഈ ഡ്രസ്സ് ചേച്ചി വരുമ്പോൾ കൊടുന്നതാണ് കേട്ടോ ധ്യാനുട്ടന്. ഇത് ഞാൻ ജസ്റ്റ് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ ചെറിയൊരു ലൂസ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഈ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോ ഒന്നും നമ്മൾ എടുത്തില്ല. ഇനി ഒന്നും കൂടി വലുതായിട്ട് കറക്റ്റ് ലെവലായിട്ട് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അത് മാറ്റി വെച്ചു കേട്ടോ. നമ്മൾ 2 പാക്കറ്റ് മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പാക്കറ്റ് നമ്മൾ അന്ന് birthday അന്ന് എടുത്തു. ഒരെണ്ണം പിറ്റേ ദിവസം ധ്യാനോട്ടോ സ്കൂളിലേക്ക് പോകുമ്പോൾ അവിടെ ഫ്രണ്ട്സിന് കൊടുക്കണം പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ധ്യാനുട്ടന്റെ പിറന്നാൾ ദിവസത്തെ വിശേഷങ്ങൾ. video എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ support ചെയ്യുക. അടുത്ത നല്ലൊരു video വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.